നമസ്കാരം. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളം ഒരു കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് തിരിച്ചുവിടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സിന്ധു നദീജല കരാർ ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്നും പാകിസ്ഥാൻ വെള്ളം കിട്ടാതെ വലയുമെന്നും അമിത്ഷാ പറഞ്ഞു. അന്താരാഷ്ട്ര കരാറുകൾ റദ്ദാക്കാൻ ആർക്കും സാധിക്കില്ല. എന്നാൽ അത് മരവിപ്പിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഇന്ത്യക്ക് അവകാശപ്പെട്ട വെള്ളം ഞങ്ങൾ മാത്രം ഉപയോഗിക്കും. പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന വെള്ളം കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് തിരിച്ചുവിടും. ജമ്മുകാശ്മീരിലെ പാവപ്പെട്ട ജനതയുടെ സമാധാനം തകർക്കുവാനും വിനോദസഞ്ചാര മേഖലയുടെ വളർച്ച തടയാനുമാണ് ശത്രുക്കൾ ശ്രമിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ എന്തു ചെയ്താലും കടുത്ത തിരിച്ചടിയുണ്ടായിരിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ തിരിച്ചടിയിൽ വെടിനിർത്തലിനായി ഇന്ത്യയോട് അപേക്ഷിച്ചത് നിൽക്കക്കള്ളിയില്ലാതെ വന്നതോടെയാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ്. പാകിസ്ഥാനിലെ രണ്ട് സുപ്രധാന വ്യോമത്താവളങ്ങൾക്കു നേരെ ഇന്ത്യ ആക്രമണം നടത്തിയതിനു പിന്നാലെ വെടിനിർത്തലിനായി ഇന്ത്യയോട് അഭ്യർത്ഥിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണെന്ന് ഇസ്ഹാഖ് ദർ ഒരു ചാനൽ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഇന്ത്യൻ തിരിച്ചടിയിൽ നടുങ്ങിയ പാകിസ്ഥാൻ വെടിനിർത്തലിനായി സമീപിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൈന്യവും നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നു. ഈ വാദമാണ് പാകിസ്ഥാൻ നിലവിൽ അംഗീകരിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ റാവൽപിണ്ടിയിലെയും പഞ്ചാബ് പ്രവിശ്യയിലെയും രണ്ട് വ്യോമത്താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. ഇഘട്ടത്തിൽ മധ്യസ്ഥതയ്ക്കായി സഹായം തേടി യുഎസിനെയും സൗദി അറേബ്യയെയും സമീപിച്ചുവെന്നും ഇസ്ഹാഖ് ദർ തുറന്നു പറഞ്ഞു. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളവും പഞ്ചാബ് പ്രവിശ്യയിലെ PAF base Rafiqui എന്നറിയപ്പെടുന്ന ഷോർട്ട്കോട്ട് വ്യോമത്താവളവും ഇന്ത്യ ആക്രമിച്ചുവെന്നും അദ്ദേഹം സമ്മതിച്ചു. പുലർച്ചെ 2:30-ന് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തി. നൂർഖാൻ വ്യോമത്താവളവും ഷോർകോട്ട് വ്യോമത്താവളവും അവർ ആക്രമിച്ചു. 45 മിനിറ്റിനുള്ളിൽ സൗദി രാജകുമാരൻ ഫൈസൽ എന്നെ വിളിച്ചു. US state secretary Marco റൂബിയോയുമായുള്ള സംഭാഷണത്തെക്കുറിച്ച് അറിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ച് വെടിനിർത്തലിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ തയ്യാറാകുമോ എന്ന് ചോദിച്ചു. തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് അദ്ദേഹം എന്നെ തിരികെ വിളിച്ചു. എസ് ജയശങ്കറുമായി സംസാരിച്ച് ഇക്കാര്യം അറിയിച്ചുവെന്ന് പറഞ്ഞു ദർ വ്യക്തമാക്കി. പാക് ഉപപ്രധാനമന്ത്രിക്ക് വേണ്ടിയായിരുന്നു സൗദി രാജകുമാരൻ വിളിച്ചത്. പാകിസ്ഥാനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തരുതെന്നും നിലവിലെ ആക്രമണം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തലിന് തയ്യാറാകാമെന്നും സൗദി രാജകുമാരൻ മുഖേന ദർ അറിയിച്ചു. സൗദി രാജകുമാരൻ ഫൈസൽ ബിൻ സൽമാൻ നേരിട്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ബന്ധപ്പെട്ട് ആക്രമണം നിർത്താനുള്ള പാകിസ്ഥാന്റെ സന്നദ്ധത അറിയിക്കാൻ കഴിയുമോ എന്ന് വ്യക്തിപരമായി അന്വേഷിച്ചുവെന്നും വെടിനിർത്തൽ നയതന്ത്രത്തിന്റെ അണിയറയിൽ സൗദിയും പങ്കാളിയായെന്നും ദർ പറഞ്ഞു.
പാകിസ്ഥാനാണ് വെടിനിർത്തലിനായി ഇന്ത്യയെ സമീപിച്ചതെന്ന വസ്തുത അംഗീകരിക്കാൻ നേരത്തെ പാക് പ്രധാനമന്ത്രിയും സൈനിക നേതാക്കളും തയ്യാറായിരുന്നില്ല. പാകിസ്ഥാൻ ഇന്ത്യക്ക് കനത്ത നാശമുണ്ടാക്കിയെന്നായിരുന്നു അവകാശവാദം. എന്നാൽ ഇത് തെറ്റാണെന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങളും ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിട്ട് ഇന്ത്യ തെളിയിക്കുകയും ചെയ്തു. പാകിസ്ഥാനോട് ആക്രമണത്തിന്റെ തെളിവ് ചോദിച്ചപ്പോൾ അതൊക്കെ സമൂഹ മാധ്യമങ്ങളിലുണ്ടെന്ന ഒഴുക്കൻ മറുപടിയാണ് വിദേശകാര്യമന്ത്രി വരെ നൽകിയത്. വെറും 25 മിനിറ്റ് കൊണ്ടാണ് പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ഇന്ത്യ തകർത്തത്. സ്കാൽപ്, സ്ക്രൂ മിസൈലുകൾ, ഹാമർ സ്മാർട്ട് ബോംബുകൾ എന്നിവയടക്കം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഉപയോഗിച്ചു. ഏകദേശം 100ഓളം ലഷ്കർ, ജെയ്ഷെ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരരെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വധിച്ചത്. പിന്നാലെ പാക് വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ ബ്രഹ്മോസും പ്രയോഗിച്ചു.